ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. നമ്മുടെ സംസ്ഥാനത്ത് നാൽപ്പത്തി ഒമ്പത് തദ്ദേശ വാർഡുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പിലേക്ക് നാമനിർദ്ദേശം ചെയ്യാനുള്ള അവസാന തീയതി ഇന്നാണ്. ജൂലൈ നാല് മുതൽ ജൂലൈ പതിനൊന്ന് വരെയാണ് തീയതി നൽകിയിരുന്നിരിക്കുന്നത്. സൂക്ഷ്മ പരിശോധന പന്ത്രണ്ടാം തീയതി അവസാനിക്കുന്നതാണ്. പതിനഞ്ചാം തീയതി വരെ നാമനിർദ്ദേശം പിൻവലിക്കാനുള്ള സമയമുണ്ട്. ജൂലൈ മുപ്പത്തിയൊന്ന് രാവിലെ പത്ത് മണിക്ക് വോട്ടെണ്ണൽ നടക്കും. നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളം നാൽപ്പത്തി ഒമ്പത് തദ്ദേശ വാർഡുകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പല പല കാരണങ്ങൾ കൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വന്നിരിക്കുന്നത്. നമുക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന തദ്ദേശ വാർഡുകൾ ഏതാണെന്നും അതിൻ്റെ വിവരങ്ങളും നോക്കാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളനാട്, തിരുവനന്തപുരത്ത് ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്. എട്ട് സ്ഥലങ്ങളിലാണ് തിരുവനന്തപുരത്തുള്ളത്. വെള്ളനാട്, ചെറുവള്ളിമുക്ക്, തോട്ടവാരം, കരിമൻകോട്, മടത്തറ, കൊല്ലായിൽ, പട്ല, ചാത്തം ചാന്തമ്പാറ എന്നീ സ്ഥലങ്ങളിൽ തിരുവനന്തപുരത്ത് റീ എലക്ഷൻ നടക്കുന്നതാണ്. കൊല്ലം ജില്ലയിൽ പുലിയൂർ, കമരംചിറ, കരവള്ളൂർ റൗണ്ട് എന്നീ സ്ഥലങ്ങളിൽ കൊല്ലം ജില്ലയിൽ കാഞ്ഞിരപ്പ കാഞ്ഞിരമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തും നടക്കുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ പന്നിയൂർ, എഴങ്കുളം എഴങ്കളം എന്ന സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ആലപ്പുഴയിൽ വേഴമ്പ്ര പടിഞ്ഞാറ് എന്ന സ്ഥലത്ത് നടക്കുന്നുണ്ട്. അരിയന്നൂർ ശേരി എന്ന സ്ഥലത്ത് നടക്കുന്നുണ്ട്. കട്ടംപെരൂർ എന്ന സ്ഥലത്തും ആലപ്പുഴയിൽ ഇലക്ഷൻ നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കോട്ടയത്താണ് കടക്കുന്നത്. കാട്ടിക്കുന്ന് എന്ന സ്ഥലത്ത് കോട്ടയത്ത് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. പൂവൻതുരുത്ത് എന്ന സ്ഥലത്ത് കോട്ടയത്ത് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. പൊങ്ങന്താനം എന്ന സ്ഥലത്ത് കോട്ടയത്ത് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. പെട്ടോനാട് എന്ന സ്ഥലത്ത് ഇടുക്കിയിൽ റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. തോപ്രക്കടി എന്ന സ്ഥലത്ത് ഇടുക്കിയിൽ റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. പാറത്തോട് ഇടുക്കിയിൽ റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ജലന്ധർ എന്ന സ്ഥലത്ത് ഇടുക്കിയിൽ റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. തോപ്പ് എന്ന സ്ഥലത്ത് എറണാകുളം റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. മുട്ടിക്കൽ എന്ന സ്ഥലത്ത് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്.
കൊടിക്കുത്തുമല എറണാകുളം എന്ന സ്ഥലത്ത് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. കൊമ്പത്തുക്കടവ് തൃശ്ശൂർ റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. വണ്ടിപ്പറമ്പ് തൃശ്ശൂർ റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. കാളാനി തൃശ്ശൂർ റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. പാലത്തുള്ളി എന്ന സ്ഥലത്ത് പാലക്കാട് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. മുണ്ടമ്പലം പാലക്കാട് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. കോട്ടത്തറ പാലക്കാട് എന്ന സ്ഥലത്ത് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. കൂരാത്ത് പാലക്കാട് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. തെക്കത്തിവട്ടാരം പാലക്കാട് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. പൊടിയാട് മലപ്പുറം എന്ന സ്ഥലത്ത് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. കുട്ടിലങ്ങാടി മലപ്പുറം റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. വെള്ളായിപ്പാടം മലപ്പുറം റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. എടപ്പാൾ ചുങ്കം മലപ്പുറം ഇലക്ഷൻ നടക്കുന്നുണ്ട്. പാറക്കടവ് കോഴിക്കോട് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. തെരുവത്തുക്കടവ് കോഴിക്കോട് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. മാങ്ങാട് ഈസ്റ്റ് കോഴിക്കോട് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. മാട്ടുമുറി കോഴിക്കോട് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. പെരിങ്കളം കണ്ണൂർ റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ആലങ്കാട് കണ്ണൂർ റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. മണ്ണേരി കണ്ണൂർ റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ഗാസിലൈൻ കാസർഗോഡ് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. കോട്ടക്കുന്ന് കാസർഗോഡ് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. കൊല്ലക്കൈ കൊല്ലങ്കൈ കാസർഗോഡ് റീ ഇലക്ഷൻ നടക്കുന്നുണ്ട്. ഇത്രയും സ്ഥലങ്ങളിലാണ് നിലവിൽ റീ ഇലക്ഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് തദ്ദേശ വാർഡുകളിലേക്കായാണ് റീ ഇലക്ഷൻ റീ ഇലക്ഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. Thank you. ഞാൻ സ്ക്രീനിൽ ഇപ്പോൾ ഒരു ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ ഒരു പാരമ്പര്യ വൈദ്യർ നിർമ്മിച്ച് നൽകി വരുന്ന ഒരു ഹെയർ ഓയിലാണ്. നല്ല റിസൾട്ട് പ്രൊവൈഡ് ചെയ്യുന്നൊരു ഹെയർ ഓയിലാണ്. താരൻ മുടി കൊഴിച്ചിൽ, പുഴുക്കടി, അകാല നര, ചെമ്പൻ മുടി എന്നിവ മാറ്റി കറുത്ത മുടി സമൃദ്ധമായി വളരുന്നു എന്ന ക്യാപ്ഷനോട് കൂടിയാണ് ഈ എണ്ണ അദ്ദേഹം കൊടുത്തു വരുന്നത്. നിലവിലിത് ഓൺലൈൻ ആക്കിയിട്ടുണ്ട്. ഓൺലൈൻ ആക്കുന്നതാണ് ചെറിയ രീതിയിലാണ് അവരാക്കി വരുന്നത്. നല്ല റിസൾട്ടുള്ള എണ്ണയാണ്. കാലങ്ങളായിട്ട് വിറ്റുവരുന്ന ഒരു എണ്ണയാണ്. നിലവിലാണ് അവർ ബ്രാൻഡൊക്കെ ചെയ്ത് മുകളിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. മുടി കൊഴിച്ചിലൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അത് അവരുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മീഷോയുടെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. Thank you.